Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കറി വെക്കുന്നത് ഞാനോ അമ്മയോ ഒന്നും അല്ല, അച്ചാമ്മയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചൂട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്തും വെളുത്തുള്ളി പേസ്റ്റും ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ പേസ്റ്റ് അല്ല കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചിട്ടതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയാണ് നല്ലത്, പക്ഷെ നമ്മളിടുന്നത് സവാളയാണ്. കൊച്ചുള്ളി ഇല്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീനിനൊക്കെ ഇപ്പൊ ഭയങ്കര വില ആയതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ വാങ്ങിച്ചത്. ചിക്കന് കിലോ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അതേസമയം മീനിനൊക്കെ ഒരു കിലോ ഇരുന്നൂറ്റി സംതിങ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ചിക്കൻ വാങ്ങിക്കുന്നത് ഒരു കിലോയ്ക്കൊക്കെ നാനൂറ് രൂപയാണ്. അതിന് നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ നിന്നുണ്ടായ കറിവേപ്പിലയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ടുള്ള പൊടിയാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതിൻ്റെ അടിയിൽ മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ ചിക്കനകത്തേക്ക് ഇടാം. സവാള നല്ലതുപോലെ വഴഞ്ഞു വരണം. ഉള്ളി നല്ലപോലെ വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് മുളക് പൊടി മുളക് പൊടി അടുത്തതായിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ ആ പെരട്ടിനകത്തോട്ട് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ലതുപോലെ ഇളക്കാം. ചീനിയും കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നു. ചീനി ഉണ്ടോ അച്ഛനെ?
എവിടുന്ന് മേടിച്ചോണ്ടോ?
മേടിച്ചോണ്ട് വാ. ഇനി നമുക്ക് നമ്മുടെ ചിക്കനകത്തേക്ക് അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ സെറ്റായോന്ന് നോക്കാം കേട്ടോ. നമ്മൾ പെരട്ടൊക്കെ പെരട്ടി ഇളക്കി അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. നമുക്കിനി ഇത് തുറന്നു നോക്കാം. നമ്മുടെ മസാലയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറ്റിയതിനെ വേണമെന്നില്ല, പച്ചവെള്ളം ആയാലും മതി.
ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി വരട്ടിയെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ഇച്ചിരി മസാല ഇട്ട് കൊടുക്കാവേ. ചിക്കൻ മസാലയാണ് സാധാരണ നമ്മൾ പൊടിപ്പിച്ച മസാലയാണ്, ചിക്കൻ മസാലയും ഇടാം. ഇത് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ചിക്കൻ പീസ് നല്ലതുപോലെ വേവുന്നിടം വരെ അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കടുക് താളിച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്കകത്തേക്ക് നമുക്ക് കടുക് താളിച്ച് ഒഴിക്കാം.
എവിടെ ചേച്ചി? മരുന്ന് കഴിക്കുവാന്നോ?
ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
പിന്നെ മാറിപ്പോയില്ലല്ലോ, മോളിൽ എടുത്തല്ലോ. വിദ്യാഭ്യാസത്തെ കുറവുണ്ടോ?
നമ്മുടെ ചിക്കൻ കറിക്കകത്ത് ഇച്ചിരി ഗ്രേവി കൂടുതലാണ്, നമ്മൾ ഗ്രേവി ഇച്ചിരി കൂട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് എങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.